അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മാള പോലീസ് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാള പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചു. മാള സെന്റ് ആന്റണി സ്കൂൾ, സൊക്കോർസോ സ്കൂൾ, മേലടൂർ സമിതി school, holy child Snehagiri school, south Thanissery saint Antony school, Palissery SNDP school, Ashtamichira GHS school, saint George UP school Kallur, Kottakkal saint Teresa's college തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സബ് ഇൻസ്പെക്ടർമാരായ C K Suresh, K K Biju, K Sasi, senior police ഓഫീസർമാരായ K Nawaz, P A Aneesh, civil police ഓഫീസർമാരായ ഷഗിൻ അഹമ്മദ്, ടി എം നജീബ് എന്നിവർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. മാള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് മാള പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൻ ലഹരിവിരുദ്ധ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പകർത്തുന്നതിനോടൊപ്പം ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് ഞാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം. നമ്മുടെ സമൂഹത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്തായി നമ്മൾ ഈ മയക്കുമരുന്നുകളെ കാണേണ്ടതുണ്ട്. പല തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളും ഇന്ന് ലഹരിയുടെ ഉപയോഗം കൊണ്ട് ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. പ്രത്യേകിച്ച് ഈ ലഹരി നമ്മളുടെ യുവ സമൂഹത്തെ വല്ലാതെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇന്നത്തെ ദിവസം എല്ലാ പൊതുസ്ഥലങ്ങളിലും നമ്മൾ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞകൾ എടുത്തുകൊണ്ട് ഇതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ലഹരിക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രയത്നിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ യുവത്വത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളുടെ ഈ ലഹരി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ദുരന്തം നമ്മുടെ ഒരു നാടിന്റെ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരായി എല്ലാവരും പോരാടുക തന്നെ വേണം. ലഹരി ഒഴിവാക്കണം. ലഹരിക്കെതിരെ നിങ്ങൾ വർക്ക് ചെയ്യണം. എല്ലാവരും ഈ ലഹരിയെ എതിർത്തുകൊണ്ട് ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്നും കടത്തി കളയുവാൻ എല്ലാവരും ഒറ്റ മനസ്സാലെ തയ്യാറായി മാത്രമേ നമുക്കിത് ഇവിടെ നിന്ന് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.